Syro Malabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ മുന്നറിയിപ്പുമായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. നാളെ മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ മാർ റാഫേൽ തട്ടിൽ പിതാവ് ആവശ്യപ്പെട്ടു. നിർദ്ദേശം നടപ്പിലാക്കിയില്ലെങ്കിൽ സഭാ നിയമപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ ആരംഭിക്കേണ്ടി വരുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി.
പരമപിതാവിന് ബലിയർപ്പിക്കുകയാണ്. അതിനാലാണ് കൂദാശാഭാഗം മധുബഹായിലേക്ക് അഭിമുഖമായി അർപ്പിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. മധുബഹ പ്രതിനിധാനം ചെയ്യുന്നത് സ്വർഗത്തെയാണ്. അതുകൊണ്ട് തന്നെ അൾത്താരയിലേക്ക് തിരിയുന്നതിനെ കർത്താവിലേക്ക് തിരിയുന്നതായി നമ്മുടെ സഭാപിതാക്കന്മാർ വിശേഷിപ്പിച്ചിരിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ അർപ്പണഭാഗം സമാപിക്കുന്നത് കൊണ്ടാണ് കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള കൃതജ്ഞതാ പ്രാർത്ഥനകളും സമാപന ആശീർവാദവും ജനങ്ങളുടെ നേരെ തിരിഞ്ഞ് ചൊല്ലേണ്ടതാണെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 2024 ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിൽ വരുത്തണം. അതിനായി എല്ലാവരുടെയും ഹൃദയപൂർവകമായ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതെങ്കിലും കാരണത്താൽ ഈ തീരുമാനം പൂർണ്ണമായി ജൂലൈ 3 മുതൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞതുപോലെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങേണ്ടതാണ്. അതുപോലും ചെയ്യാത്ത വൈദികർക്കെതിരെ സഭാ നിയമപ്രകാരമുള്ള അച്ചടക്ക നടപടികൾ ആരംഭിക്കുമെന്ന കാര്യം കൂടെ അറിയിക്കുന്നു.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും ചേർന്ന് 2024 ജൂൺ 9-ന് നൽകിയ സർക്കുലറിനെ തുടർന്ന് 2024 ജൂൺ 21-ന് നൽകിയ സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ 2 നിർദ്ദേശത്തിന് നൽകുന്ന വിശദീകരണം ഇങ്ങനെയായിരുന്നു. 2024 ജൂലൈ 3 മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവക ദേവാലയങ്ങളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത രീതിയിൽ ഒരു കുർബാനയെങ്കിലും അർപ്പിക്കേണ്ടതാണ്. രണ്ടാമതായി പറയുന്നത് ഇപ്രകാരം: ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത രീതിയിൽ ഒരു കുർബാനയെങ്കിലും അർപ്പിക്കുന്ന ദേവാലയങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ള രീതി തുടരാവുന്നതാണ്. ഇനി മൂന്നാമതായി പറയുന്നത്, ഇക്കാര്യത്തിൽ സിനഡ് തീരുമാനമെടുക്കുന്നതിന് മുൻപ് നടത്തുന്നതാണ്. മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അതിരൂപതയിൽ നടപ്പിലാക്കുന്നതിന് അനുസൃതമായി അതിരൂപതയിലെ എല്ലാ കാനോനിക സമിതികളുടെ രൂപീകരണവും അതിരൂപതയിലെ ഡീക്കന്മാരുടെ തിരുപ്പട്ടവും പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുവാദത്തോടെ നടത്തുന്നതാണ്.